ഹായ്, അടിപൊളി വയസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്നൊരു നമ്മുടെ അതേ കണ്ടില്ലേ റോസപ്പൂ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഈ റോസപ്പൂ വെച്ചിട്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം. നമുക്കിത് മുഴുവൻ പൊട്ടിച്ചെടുക്കണം. നിറച്ച് പൂ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് റോസപ്പൂ പൊട്ടിച്ചെടുക്കാം. കുറേയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഫ്രഷ് പൂക്കളും ഉണ്ട്. കൊഴിഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല, ഇല അതിൻ്റെ ഇതളെടുക്കാം നമുക്ക്. ഉണ്ടോ ഫ്രഷ് പൂവാട്ടോ. നമ്മളിതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സൗന്ദര്യ വർധനത്തിനുള്ളൊരു സംഭവമാണ്. റോസ് വാട്ടറാണ് ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുക്കണം. കുറേ ഉണ്ട്, മഴ പെയ്ത് നിൽക്കണ കാരണം നിറച്ച് വെള്ളമുണ്ട് ചെടിയുമേ. നമ്മളത് റോസപ്പൂ ഫുള്ളായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് 10-30 റോസപ്പൂവിന് മേലെ ഉണ്ട്. നല്ല അടിപൊളി ഫ്രഷ് ഓർഗാനിക് റോസപ്പൂവാണ്. ഇത് വെച്ചിട്ട് നമുക്ക് റോസ് വാട്ടർ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഇതേ നല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയത്. ഓൾറെഡി മഴയത്ത് നിന്ന് ഒക്കെ ഇതിൽ വേറെ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഇതള് മാത്രമായിട്ട് മാറ്റിയെടുക്കണം. നമുക്കിനി ഇതിൻ്റെ ഇതള് ഉതിർത്തിയെടുക്കാം കേട്ടോ. നമ്മളിതേ പെറ്റൽസൊക്കെ ഇങ്ങനെ ഉതിർത്തിയെടുത്തിട്ടുണ്ട് റോസിൻ്റെ. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നമ്മൾ ഇങ്ങനെ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഉണ്ടാക്കിയിരുന്നു, അതിൽ ഞാൻ സ്റ്റീലിൻ്റെ പാത്രം വെച്ചത്. പക്ഷെ അത് അപ്പം അങ്ങനെ വല്ലാണ്ട് ഷെയ്ക്ക് ആവുകയാണ്, അപ്പം ശരിക്കും ഇരിക്കുന്നില്ല. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇത് ഈ പാത്രം ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ രണ്ട് പാത്രം വെക്കണം. ഒരെണ്ണം കമത്തി വെക്കണമെങ്കിൽ കമത്തി വെക്കാം, ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ പെറ്റൽസ് ഇട്ട് കൊടുക്കാം സൈഡിൽ. ഇത് ഇത്രയും ഉണ്ട് വെച്ചിട്ട് കുറേ റോസ് വാട്ടർ ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ, വളരെ കുറവേ കിട്ടുള്ളൂ. പെറ്റൽസ് ഈ സൈഡിലാണ് ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. വളരെ കുറവ്, ഇതിൻ്റെ സ്റ്റീം വരുന്ന വെള്ളം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറവേ കിട്ടുള്ളൂ നമുക്ക്. പക്ഷെ അത് പ്യുവർ ആയിരിക്കും, നല്ല പ്യുവർ റോസ് വാട്ടർ ആയിരിക്കും. നമ്മൾ വാങ്ങുന്ന റോസ് വാട്ടറിലൊക്കെ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ റോസപ്പൂവുള്ളപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്.
മുഴുവനായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം അത് നമ്മൾ പാത്രത്തിലാണ് കേട്ടോ ഒഴിക്കുന്നത്, ഈ സൈഡിൽ. നമുക്കിതേ ഞാനിതേ ഇങ്ങനൊരു അടപ്പെടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് വേറൊരു പാത്രത്തിൻ്റെ അടപ്പാണ്. അപ്പം ഇത് കറക്റ്റായിട്ട് ഇതിലിരുന്നോളും. അപ്പം എന്താ വെച്ചാൽ ഇത് വീഴുകയാണെങ്കിലും ഇതിന് തടവം ഇത് ഇവിടെ തടസ്സം വരും. അപ്പം അത് വീഴാണ്ട് നിന്നോളും. ഇപ്പൊ കനമുള്ള പാത്രം ഇതിങ്ങനെ മലത്തി വെക്കണം കേട്ടോ, കമത്തി വെച്ചാൽ കിട്ടില്ല നമുക്ക്, ഇങ്ങനെ വെക്കണം. അപ്പം എന്താ വെച്ചാൽ ഈ സ്ലോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ കണ്ടോ ഇതിങ്ങനെ ഒരു സ്ലോപ്പാണ്. അപ്പം ആ സ്ലോപ്പ് കൂടെ തന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഇങ്ങനെ വെക്കുക. ഇനി നമുക്ക് ഗ്യാസ് നമ്മൾ ഈ ഇതിനൊരു ചെറിയ ഹോളുണ്ട്. അത് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട്, ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് അതിനെ ഒന്ന് അടച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ വെള്ളം മുഴുവൻ പുറത്തേക്ക് ആവി പോകും, നമുക്ക് ശരിക്കും വെള്ളം ഇത് കിട്ടില്ല, അതിൻ്റെ റോസ് വാട്ടർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ വെക്കണം. നമുക്ക് ഗ്യാസ് ഓണാക്കി തിളയ്ക്കണ വരെ ഫുള്ളിൽ വെക്കാം. തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലേക്ക് ആക്കാം. വെള്ളം തിളയ്ക്കണ വരെ ഫുള്ളായിട്ട് വെക്കണം. അത് തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലേക്ക് വെച്ചിട്ട് അത് ഫുള്ള് വറ്റി വരണ വരെ നമുക്ക് വെക്കണം. വറ്റി അതിൻ്റെ ആവി മുഴുവൻ ഈ പാത്രത്തിലേക്ക് വന്ന് വീഴും. അപ്പം നമുക്ക് അത് പ്യുവർ റോസ് വാട്ടർ കിട്ടും. ഇനി ഇത് എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് ആവി വന്നു കേട്ടോ. അപ്പം നമ്മളിനി ഇതിനെ തീ കുറച്ച് വെക്കാൻ പോവാണ്, സിമ്മിലേക്ക് വെക്കാൻ പോവാണ്. ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. റോസ് പെറ്റൽസൊക്കെ കണ്ടില്ലേ, വെളുത്തു ആ കളറൊക്കെ വെള്ളത്തിലേക്ക് ഇതായി. ഇനി ആ ആവി മുഴുവൻ ഇതിൽ വന്ന് വീഴും. ഇനി ഇത് വറ്റണം, അത് ഫുള്ളായിട്ട് വെള്ളം വറ്റി വരണം. അപ്പോഴേ നമ്മുടെ റോസ് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, വെള്ളമൊക്കെ വറ്റി. അതായത് ഇതാണ്, ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഞാൻ 2 ഗ്ലാസ്, അപ്പം ഞാനത് ഓഫാക്കാൻ പോവാട്ടോ. ഫുള്ള് വെള്ളം വറ്റി. നമുക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമുക്ക് കിട്ടിയ റോസ് വാട്ടർ ഇത്രയാണ്. ഇത് പ്യുവറാണ് കേട്ടോ. നമുക്കിതിനെ ഇനി തണുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്ലിയർ ബോട്ടിലാക്കി വെച്ച്, നമ്മൾ ഷെൽഫ് ലൈഫ് ഇതിന് എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അധികം ഇത് ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഫുഡിലും നമുക്ക് ചേർക്കാം, ഫേസിലും ഉപയോഗിക്കാം. നമുക്കിത് അപ്പോഴേ നമ്മുടെ റോസ് വാട്ടർ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് പാത്രമാണ് വെച്ചത്. ഒരെണ്ണം ഞാൻ കമത്തിയല്ല വെച്ചത്, മലത്തി വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ഒരു പാത്രം വെച്ചത്. അപ്പൊ ആ മലത്തി വെച്ച അടിയിൽ വെച്ച പാത്രത്തിലും ആ സ്റ്റീം അതിന്റെ വീണിട്ടുണ്ട്. അപ്പൊ നല്ലോണം റോസ് വാട്ടർ കിട്ടിയിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ 10-35 റോസപ്പൂ ഉണ്ടായിരുന്നു, അതിൽ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പൊ അത്യാവശ്യം ഏകദേശം ഒരു 3/4 ഗ്ലാസോളം നമുക്ക് റോസ് വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്ലിയർ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഷെൽഫ് ലൈഫിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല കേടാവോ എന്നുള്ളത്. എന്താ വെച്ചാൽ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുക എങ്ങനെയാ വെച്ചാൽ നമുക്ക് സ്കിന്നിൽ നമ്മൾ ഒരു പഞ്ഞി എടുത്തിട്ട് ജസ്റ്റ് ഒന്നാലോ ഇത്തിരി വെള്ളം എടുത്തിട്ട് ഒരു സ്പൂണിൽ എടുത്തിട്ട് കയ്യിൽ ഇതായിട്ട് നന്നായി മസാജ് ചെയ്തിട്ട് ഫേസിൽ മസാജ് ചെയ്തിട്ട് പഞ്ഞി വെച്ചിട്ട് നന്നായിട്ട് കോട്ടൺ വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. അപ്പൊ ഈ നമ്മുടെ പോഴ്സിലൊക്കെ ഉള്ള ചെളി അങ്ങനത്തെ എയർപിൻ്റെ ഇതൊക്കെ ക്ലിയർ ആയി കിട്ടും. പിന്നെ അത് ഗ്ലിസറിനിൽ മിക്സ് ചെയ്ത് ചെറുനാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ പറ്റി കഴിഞ്ഞാലും നല്ലതാണ്. പിന്നെ കളറ് വരുമോ എന്ന് ചോദിച്ചാൽ നമുക്കുള്ള കളറ് തന്നെ സ്കിന്നിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഈ വക സാധനങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാവുന്ന നല്ല ഒറിജിനൽ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ഗ്ലോ എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് കളർ കൂട്ടാനോ അങ്ങനെയൊന്നും ഒരു ഫേസ് പാക്കിനോ അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ റോസ് വാട്ടറിനോ ഒന്നിനും പറ്റില്ല. നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, അതൊക്കെ അനുസരിച്ചാണ്. അല്ലാണ്ട് കുറെ ഫേസിൽ കുറെ നമ്മൾ തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഗ്ലോ കിട്ടണമെങ്കിൽ ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കണം. അപ്പൊ സ്കിന്നിൽ നല്ല ഗ്ലോ ഉണ്ടാവും. വെള്ളം എത്ര കുടിക്കണം അത്രയും നല്ലതാണ്. അപ്പൊ ഇതാണ്. അപ്പൊ റോസ് വാട്ടർ ഇപ്പൊ റോസപ്പൂ എല്ലാ വീടുകളിലും റോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ റോസിന്റെ എല്ലാ വീടുകളിലും ഉണ്ടാവും. ഒരുവിധം വീടുകളിലൊക്കെ റോസപ്പൂ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.